ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് ഒരാൾക്ക് പരീക്ഷണങ്ങൾ വരുമെന്ന് വിശ്വാസമുള്ള ആളുകളാണെങ്കിൽ അവർക്കല്ലാഹു പരീക്ഷണങ്ങൾ കൂടുതൽ മക്കളിൽ പരീക്ഷണം ശരീരത്തിൽ പരീക്ഷണം അസുഖങ്ങളും കടങ്ങളും ബാധ്യതകളും മനസ്സമാധാനം ഇല്ലായ്മയും ഇതെല്ലാം ഒരു സത്യവിശ്വാസിക്ക് വന്നു ചേരുകയും അവർക്ക് വിശ്വാസത്തിൽ ദൃഢതയുണ്ടാവുകയും ചെയ്യുകയാണെങ്കിൽ അവർ സൗഭാഗ്യവാന്മാർ യു തല റജു ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ തോതനുസരിച്ച് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നിട്ടോ ചില ആളുകളൊക്കെ ഭൂമിയിലൂടെ നടന്നു പോകുന്നു ഒരുപാട് കടബാധ്യത മക്കളെ കൊണ്ട് വിഷമം വീടില്ല പ്രയാസമാണ് അസുഖമാണ് കടബാധ്യതയാണ് മനസ്സമാധാനമില്ല ആളാണെങ്കിലോ അള്ളാഹുവിനോട് അഞ്ചു നേരവും പ്രാർത്ഥിക്കുന്നവര് അള്ളാഹുവിന് വേണ്ടി എഴുപാദത്ത് ചെയ്യുന്നവര് എന്നാൽ പരീക്ഷണങ്ങൾ വിട്ടുമാറുന്നില്ല അബിഷേർ സന്തോഷിച്ചോളൂ സന്തോഷിച്ചോളൂ അതല്ലാഹു നിങ്ങളോട് ദേഷ്യപ്പെട്ടത് ഭൂമിയിലൂടെ നടക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഒരു തെറ്റുപോലും ബാക്കി ഉണ്ടാവുകയില്ലെന്ന് കബീബുന റസൂല ഇങ്ങനെ നിരന്തരമായ മക്കളിലും കുടുംബത്തിലും കച്ചവടത്തിലും ജോലിയിലും പ്രയാസങ്ങള് ഇങ്ങനെ നിരന്തരമായ സങ്കടം അനുഭവിച്ചതിന്റെ പേരിൽ അവര് ഭൂമിയിലൂടെ നടക്കുമ്പോ അവരുടെ ദേഹത്ത് ഒരു പാപം പോലും ബാക്കിയുണ്ടാവുകയില്ല ആ പ്രയാസങ്ങൾക്ക് പകരമായി അവർക്ക് മാപ്പ് ചെയ്ത് കൊടുത്തിട്ട് കരിഞ്ഞിട്ടുണ്ടാകുമെന്ന് അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ പറയുന്നത് ഇന്ന അശദ്ധന്

നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് പകുത്തെടുക്കാൻ നോക്കിയാൽ മുഗ്മിനെ നമ്മളെ കൊണ്ട് താങ്ങാൻ കഴിയുന്നതല്ലാതെ എന്തുകൊണ്ടെന്നറിയുമോ ഏറ്റവും നന്നായി ജീവിക്കുന്നവരെ സജ്ജനങ്ങളായ ആളുകൾ അവരെ അള്ളാഹു കടഞ്ഞെടുക്കുകയും ശുദ്ധിയാക്കുകയും പാപങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ചെയ്യാൻ അള്ളാഹു പരീക്ഷണങ്ങളിലൂടെ കൊണ്ടുപോകുന്നുണ്ട് അതാണ് കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ നമുക്ക് നൽകുന്ന പാഠം നമ്മുടെ വിഷയം അതാണ് പ്രഗത്ഭരായ പണ്ഡിതന്മാർ ആലിമീങ്ങൾ ദാവത്തിൽ നിർവഹിക്കുന്ന ആളുകൾ അവരൊക്കെയും പ്രതിസന്ധി നേരിടുന്നുണ്ട് ആ പ്രതിസന്ധികളെല്ലാം അള്ളാഹുവിന് വേണ്ടി തരണം ചെയ്യാൻ അവർ ബാധ്യസ്ഥരാണ് ആ പരീക്ഷണങ്ങളിലൂടെയാണ് അവരുടെ ഈമാൻ എത്രയുണ്ട് എന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുന്നത് അബുൽ അറബി അദ്ദേഹത്തിന്റെ ഒരു സംഭവം മഹാനായ നമ്മുടെ ിൽ കഴിഞ്ഞു പോയത്തെ അബ്ബാസി ഭരണാധികാരിയുടെ മുമ്പിലേക്ക് കടന്നു വരുന്നു ഖലീഫത്തുൽ മഹ്ദിയോട് അദ്ദേഹം പറഞ്ഞു പറഞ്ഞു അസ്സലാമു അസ്സലാമു അമീറുൽ അമീറുൽ മുഅ്മിനീൻ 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 മുസ്ലിം ഭരണാധികാരികളെ എന്നാണ് വിളിക്കുക ഷരീഖ് ഇബ്നു ഖാദി ഭരണാധികാരിയായ അബ്ബാസിയായ ഖുറൈശിയായ അൽ സലാം സലാം വീണ്ടും സലാം പറഞ്ഞു

നിങ്ങൾ ഇവിടെ നിങ്ങളുടെ തലയെടുക്കാൻ പോകുന്ന ജല്ലാതുമാരെ തലവെട്ടുന്ന ആളുകളെ സഫാക്കുകളായ എന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു വരുത്തുകയാണ് ഞാൻ നിങ്ങളെ വധിക്കാൻ പോവുകയാണ് ഞാൻ നിങ്ങളെ കൊല്ലാൻ പോവുകയാണ് അബ്ദുല്ലാഹി ഞങ്ങൾ ചോദിച്ചു എന്തിനെ എന്തിനാ എന്നെ കൊല്ലുന്നത് പറഞ്ഞു ശരീക്കേ ഇന്നലെ ഞാൻ ഒരു സ്വപ്നം കണ്ടു നോക്കാതെ എൻറെ കൊട്ടാരത്തിലെ കാർപ്പറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നത് ഞാൻ സ്വപ്നം കാണുകയുണ്ടായി ഇന്നലെ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കണ്ടു എൻറെ കൊട്ടാരത്തിൻ്റെ ഈ കാർപ്പറ്റിലൂടെ നിങ്ങൾ നടന്നു വരുന്നു എന്റെ മുഖത്ത് നോക്കാതെ സ്വപ്ന വ്യാഖ്യാനം ചെയ്യുന്ന ആളുകളോട് ഞാൻ ചോദിച്ചു എന്താണ് ഇതിന്റെ അവര് പറഞ്ഞു മനസ്സുകൊണ്ട് നിങ്ങളോടൊപ്പമല്ല മനസ്സുകൊണ്ട് ശത്രുക്കളോടൊപ്പമാണ് ഇയാളുടെ മുഖത്തെ പുഞ്ചിരി വെറുതെ കാണിക്കുകയാണ് നിങ്ങളുടെ ആളല്ല നിങ്ങളോട് വെറുതെ ചിരിച്ചുകൊണ്ട് സംസാരിക്കും നിങ്ങളോട് സലാം പറയും പക്ഷേ ഇയാളുടെ മനസ്സ് ശത്രുക്കളോടുകൂടെയാണ് എന്നാണ് എന്റെ സ്വപ്ന വ്യാഖ്യാനത്തിന്റെ ആളും മറുപടി തന്നത് അതുകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലാൻ പോവുകയാണ് ഇപ്പോഴാണ് മഹാനായ ശരി കൃതിരിക്കുന്നത് ഒരു മരണമുഖത്ത് പുഞ്ചിരിക്കാൻ കഴിയു എന്നെ കൊല്ലാൻ പോവുകയാണ് يا المؤمنين والله ما رؤيا عليه السلام അന്നത്തെ ഭരണാധികാരികളെ കുറിച്ചൊന്ന് ആലോചിക്കണം പറഞ്ഞാ പറഞ്ഞതാണ് അല്ലാന്ന് പറഞ്ഞ കൊല്ലും അവിടെ ചോദിക്കാൻ അപ്പീൽ പോകാൻ ആളില്ല ഒരു മഹാപണ്ഡിതൻ പണ്ഡിതൻ വലിയൊരു പരീക്ഷണത്തിന്റെ വിധേയമാവുക പക്ഷെ അദ്ദേഹം എന്താ മീരിലും അമ്മ കേൾക്കുന്നത് അച്ചക്കു ചുലുനീ ബിറു ചൂ നിങ്ങൾ കണ്ട ഒരു സ്വപ്നം കണ്ടിട്ട് എന്നെ കൊല്ലുകയാണോ നിങ്ങൾ കണ്ട സ്വപ്നമാണെങ്കിലോ നിങ്ങളുടെ സ്വപ്നം അത് മാത്രമല്ല നിങ്ങൾക്ക് ഈ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം പറഞ്ഞു തന്ന ആള് പോലെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളോട് പറയുന്നത് ഒരു സ്വപ്നം കണ്ടതിന്റെ പേരിൽ ഒരു നിരപരാധിയെ കൊല്ലുകയോ എന്ന് ആ രാജാവിന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ ധൈര്യം കാണിച്ച മഹാനായ കാണിച്ചു നിങ്ങളുടെ ഒരു സ്വപ്നമാണോ എന്നെ കൊല്ലാൻ കാരണമാകുന്നത് സ്വപ്നം കണ്ടിട്ട് മനുഷ്യനെ കൊല്ലുകയോ കൊല്ലുകയോ അങ്ങനെയെങ്ങാനും നിങ്ങൾ തന്നെ കൊല്ലുകയാണെങ്കിൽ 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 അമീരുൽ നാൾ അള്ളാഹുന്റെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ കൊലയാളിയായിട്ടാണ് അള്ളാഹു നിങ്ങളെ ഹാജരാക്കുന്നത് ഓർമ്മ വേണം ഒരു ആലിമിൻ ഉണ്ടായ അനുഭവമാണിത് ശരിക്കു അബ്ദുല്ലാഹിൽ വിറച്ചു പോയില്ല രാജാവേ നിങ്ങൾ കാണുന്ന ഓരോരോ സ്വപ്നങ്ങൾ അതിന് നിങ്ങളുടെ ശിങ്കിടിമാരാരെങ്കിലും വ്യാഖ്യാനം പറയുകയും ആ വ്യാഖ്യാനം വെച്ച് വിധി പറയുകയും ചെയ്യുകയോ സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആളാണോ നിങ്ങളുടെ സ്വപ്ന വ്യാഖ്യാതാക്കൾ എന്താ നിങ്ങൾ ചെയ്യുന്നത് ഒരു സ്വപ്നത്തിന്റെ വില വെച്ച് മുഗ്മിനായ മനുഷ്യന്റെ ചോര ചിന്തുകയോ വിധങ്ങൾ പറയുമായിരുന്നു ഒരു മനുഷ്യൻ ചെയ്യുന്ന ധർമ്മ സമരങ്ങളിൽ വെച്ച് വലിയ ധർമ്മസമരം അക്രമിയായ അക്രമിയായ ഭരണാധികാരിയുടെ ഭരണാധികാരിയുടെ ചെന്നിട്ട് ചെന്നിട്ട് സത്യം തുറന്നു പറയൽ അതാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന ധർമ്മസമരങ്ങളിൽ ഏറ്റവും വലിയ പണ്ഡിതൻ അവരുടെ പണ്ഡിതന്മാരാ ധർമ്മം നിർവഹിച്ചു മഹാനായ മഹാനായ ഖാദിയോട് എന്ന് പറയുന്ന ഈ ഭരണാധികാരി പോകാൻ വേണ്ടി പറഞ്ഞു അവിടെ നിന്ന് റളിയല്ലാഹു പോകുന്ന പോക്കിൽ ും വിചിത്രനായനെ കണ്ടിട്ടുണ്ടോ കണ്ട ഒരു സ്വപ്നത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യനെ കൊല്ലാൻ പോവുകയാണത്രേ ഇതും പറഞ്ഞ് ഒരു കൂസലുമില്ലാതെ ആ രാജാവിന്റെ മുമ്പിൽ ഇറങ്ങി നടക്കുന്നു മഹാനായ ഇവരെ റിപ്പോർട്ട് ചെയ്യുന്ന മുഹദ്ദിഥാണ് ഹദീസിന്റെ റാബിയാണ് എന്നവരെ ഹദീസിന്റെ റിപ്പോർട്ടറാണ് ഹബീബായ നബി തങ്ങളുടെ ഹദീസുകൾ മഹാനായ ഹീസുകൾ നിന്ന് ഉദ്ധരിക്കുന്ന മുഹദ്ദിസാണ് മഹാനായ ശരീഖ് ഇബ്നു ഖാദി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം നമ്മെ മറ്റൊരു ചരിത്രത്തിലേക്കാണ് കൊണ്ടുപോകുന്നത് ഈ മഹാന്റെ ചരിത്രം പറയുമ്പോൾ ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ ട്രാൻസ്ലേഷൻ അർത്ഥമുണ്ട് പക്ഷേ എന്നാണ് കിതാബ് ഉപയോഗിക്കുന്ന മഹാനായ തങ്ങളുടെ ജീവചരിത്രം പറഞ്ഞ കൂട്ടത്തിൽ ഖലീഫ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് ഖലീഫ ഈ ഒരാള് എന്നവരെ പോകുന്നു പോകുന്നു അയാൾ പറഞ്ഞു അനങ്ങരുത് കേട്ടോ ഞാനൊരു കാര്യം പറയട്ടെ ഈ കൊണ്ടുപോകുന്ന ആൾ ഒരു ചാരൻ ഈ കൊണ്ടുപോകുന്ന ആള് പണ്ഡിതന്മാരായ ആളുകളെ ശത്രുക്കൾക്ക് പിടികൊടുക്കുന്ന ആള് മഹാനായ ശരീഖ് റൊലിഗല്ലാഹുവിനെ നിർത്തിയിട്ട് പറഞ്ഞു ഖലീഫത്തുൽ മഹദിയോട് അബ്ബാസിയായ ഭരണാധികാരിയോട് ഉമയ്യ എന്നാണ് ഈ മനുഷ്യന്റെ പേര് ആ അബൂമയ്യ പറഞ്ഞു രാജാവേ രാജാവേ حدثني إدهني. شريك عن الأعمش عن سالم عن, عن, عن ثوبان عن رسول الله صلى الله عليه وسلم. متنبي رواه حديث. أي شريك لك شريك تريكنه أعمش النبر أعمش النبري سالم ثوبان استقيموا لقريش ما استقاموا لكم. استقيموا لقريش ما استقاموا لكم فإذا زَاهُوا عن الحق فضعوا سيوفكم على عواتقكم ثم أبيدوا خضراءهم يي حديث ഒരു രാജാവിന്റെ മുമ്പിൽ പറയുന്നത് ഒരൽപം ഒരൽപം ما എന്താ ഹദീസിന്റെ പറയുന്ന ഹദീസ് ഇതാണ് ഭരണാധികാരികൾ അവർ നേരെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ നല്ല നിലയ്ക്ക് ജീവിച്ചേക്കണം ഭരണാധികാരികൾ വഴിതെറ്റുകയാണെങ്കിൽ ഭരണാധികാരികളെങ്ങാനും അവരുടെ കഴുത്തിൽ നിങ്ങൾ വാള് വെക്കണം നീക്കണം എന്ന് പറയുന്ന ഹദീസ് ഈ എന്താ പറയുന്നത് ഉദ്ദേശം അറിയോ ഈ രാജാവ് കുറേ നേർക്കു നേരെ പോവുകയാണെങ്കിൽ നല്ല നിലക്ക് നിന്നാ മതി ഈ രാജാവാണെങ്കിലോ ഒരൽപ്പം വഴിപഴച്ച ജീവിതമുള്ള ആളാണ് ഇവരെങ്ങാനും പിഴച്ചു പോവാണെങ്കിൽ നിങ്ങൾ അവരുടെ തലയെടുത്തേക്കണം എന്ന് നിബിധങ്ങൾ പറയുന്നു എന്നായി തങ്ങളുടെ ആ ഹദീസിന്റെ അർത്ഥം ശരിക്കും മനസ്സിലാക്കാതെയാണ് ഈ പറയണത് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ പരിഭാഷ വായിച്ചിട്ടുണ്ട് പറയാ ആ രീതിയിലാണ് ഈ ഹദീസിനെ ദുർവ്യാഖ്യാനം ചെയ്യാൻ ഒരു ഭരണാധികാരിക്കെതിരെയും ഡയറക്റ്റ് വാളോങ്ങി യുദ്ധം ചെയ്ത് ഭരണാധികാരിയെ താഴെ ഇറക്കാൻ നിവിധങ്ങൾ സമ്മതം തന്നിട്ടില്ലെന്നാണ് എപ്പോഴാ സമ്മതം എന്ന് എന്നറിയോ ഒരൊറ്റ ഘട്ടമേ ഉള്ളൂ അവരെങ്ങാനും وألا ننازع الأمر أهله إلا أن تروا كفرا بواحا عندكم من الله فيه برهان. مسلمة يورو برنادي غادي والإسلام يجر أجر آه أبرنادي غادي إسلام بردتا كفرو مَدَنِ نشيطامو يكتب أَدَمُ ഇസ്ലാമിനെ തള്ളിപ്പറയുകയോ ചെയ്യുന്ന ഒരു തരത്തിൽ നിങ്ങൾക്ക് തെളിവുള്ള ഒരു സംഭവം ഉണ്ടാകുന്നതുവരെ ഒരു ഭരണാധികാരിയോടും നിങ്ങൾ തർക്കിക്കാൻ പോകരുത് ഭരണാധികാരികളെ നിങ്ങൾ അംഗീകരിക്കണം എന്ന് പറഞ്ഞ ലഭി തങ്ങളുടെ ഹദീസിനെ ചേർത്തു വായിക്കാതെ ഇവര് വഴിപറ്റുകയാണെങ്കിൽ വാളെടുത്ത് വെട്ടിയേക്കണം എന്ന് ശരീഖനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് മഹാനായ ശരീഖ് എന്നിവരെ കുറ്റപ്പെടുത്താൻ ഖലീഫയോട് ഈ മനുഷ്യൻ വിളിച്ചു പറയാൻ ഉമയ്യ രാജാവ് ചോദിച്ചു ശരീഖായത് ശരിയാണോ രാജാവ് വെറുതെ അതിന്റെ ഉദ്ദേശം അതല്ല എന്നർത്ഥ അപ്പൊ പണി കിട്ടി കാരണം ഇയാൾ കേട്ട ഒരു ഹദീദാണിത് ശരീഖെന്നവർ അതിന്റെ ആശയം അതല്ല എന്നാണ് ഉദ്ദേശിച്ചത് പാള് പറഞ്ഞു രാജാവേ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഈ ഹദീസ് നിന്ന് ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടില്ല എങ്കിൽ ഞാൻ ആ പറഞ്ഞ നുണയാണെങ്കിൽ മാഷിയൻ ഇവിടെ നിന്ന് നടന്ന് ഞാൻ മക്കത്തേക്ക് ഹജ്ജ് പോകും അള്ളാഹ് വേണ്ടി ഞാൻ അത് ചെയ്യാൻ റെഡിയാണ് പിന്നെ എന്റെ കയ്യിലുള്ള മുഴുവൻ പണവും അള്ളാഹുന്റെ വഴിക്ക് ഞാൻ ചെയ്യും ഞാനത് കേട്ടു എന്നത് ഉറപ്പാണ് ഇല്ലേ ഞാനത് കേട്ടിട്ടില്ല എന്ന് ഉറപ്പാണെങ്കിൽ എന്തു ചെയ്യും ഞാനിവിടെ നിന്ന് കാലുകൊണ്ട് നടന്ന് മക്കവരെ ഹജ്ജിന് പോകും പിന്നെ എന്റെ എല്ലാ സമ്പത്തും അള്ളാഹുന്റെ വഴിക്ക് ഞാൻ കൊടുക്കും ശരി എന്താണ് ഈ കേൾക്കുന്നത് ശെരി പറഞ്ഞു രാജാവേ രാജാവേ ഞാനത് പറഞ്ഞു എന്ന് ഉറപ്പാണെങ്കിൽ എന്തൊക്കെയാണോ ഏറ്റെടുത്തത് അതൊക്കെ ഞാനും ഏറ്റെടുത്തു രാജാവ് വിചാരിച്ചു ഇയാളുടെ ദേഹം മാ മാ അലൈഹി അലൈഹി അലയ്യ അറബിയിൽ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും അയാളുടെ അയാൾക്കുള്ളത് ഞാനും ഏറ്റെടുത്തു അയാളുടെ ദേഹത്തുള്ളത് അതിന്റെ വ്യങ്കമായ അർത്ഥം മാ അലൈഹി അയാൾക്ക് മീതയുള്ളത് ഞാനും ഏറ്റെടുത്തു അയാൾ എന്താ പറയുന്നത് അതന്നെ ഞാൻ ഏറ്റെടുക്കുന്ന ധ്വനി രാജാവ് വിചാരിച്ചു ഓ ഓ വലിയ പണ്ഡിതനല്ലേ പറയണത് ഞാനത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇയാളും കാലുകൊണ്ട് നടന്ന് ഹജ്ജിന് പോകും ഇയാൾ ശരിക്കുന്നവരും സ്വന്തം സമ്പത്ത് അള്ളാക്ക് വേണ്ടി കൊടുക്കും എന്നാണ് ഈ പറയുന്നത് രാജാവ് വിചാരിക്കണത് പക്ഷേ അഭൂമയക്ക് പിടുത്തം കിട്ടി ശരിക്കുന്ന അയാളുടെ ദേഹത്തുള്ള വസ്ത്രം അത് ഞാൻ അള്ളാന്റെ വഴിക്ക് ഞാൻ കൊടുത്തേക്കാം അതാണ് മൂപ്പർ ഉദ്ദേശിച്ചത് അയാളുടെ ദേഹത്തുള്ള വസ്ത്രം എന്ന് മാത്രമേ ഉദ്ദേശിച്ചത് ഹജ്ജിന് നടന്നു പോകുന്നോട് ഉദ്ദേശിച്ചില്ല ഇയാളെ പറഞ്ഞു രാജാവേ ഇയാളെ പറഞ്ഞത് എന്നെ പോലെ ഹജ്ജിന് പോണെന്നല്ല ഈ പറയുന്നത് അയാൾ പറഞ്ഞിട്ടില്ല എന്ന് സമ്മതിക്കുകയാണെങ്കിൽ തെളിയുകയാണെങ്കിൽ ഞാനുട്ട വസ്ത്രം പോലോത്ത വസ്ത്രം അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തേക്കാം അതാണാ പറയുന്നത് കേട്ടോ രാജാജു ശരിക്കേ നിങ്ങൾ സത്യം ചെയ്ത് പറയണം ഇങ്ങനെ ഒരു ഹദീസ് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടോ ഇസ്ലാമിന്റെ വിഷയങ്ങൾ ഇന്ന് ലോകത്ത് ചർച്ചയാകുന്നുണ്ട് ും ആലിമങ്ങൾക്ക് വിളിച്ചു പറയേണ്ടി വരും ഇസ്ലാമിന്റെ ശരി അച്ഛന്റെ ഒരു രാജ്യത്തിന്റെ നിയമം എന്തോ ആകട്ടെ കല്യാണം കഴിഞ്ഞവന്റെ ഭാര്യന്റെ കൂടെ വേറൊരുത്തൻ കിടന്നുറങ്ങി അവര് വ്യഭിചരിച്ചാലത് കുറ്റമല്ല എന്ന് നമ്മുടെ ഭരണഘടനയോ സുപ്രീം കോടതിയോ അങ്ങനെ വിധിക്കുകയാണ് വിധി പറഞ്ഞു ശരിയാണ് അത് എറിഞ്ഞു കൊല്ലപ്പെടേണ്ട കുറ്റമാണ് കുറ്റമാണ് ഷറഇന്റെ നിയമങ്ങൾ അത് അങ്ങനെ തന്നെ നിലനിൽക്കും പക്ഷെ പക്ഷേ പറയണം പറയണം പറയും അത് പറയും ഒരു പക്ഷേ ചില ആളുകൾക്ക് പിടിച്ചില്ലെന്ന് വിളിച്ചില്ലെന്ന് അതൊന്നും അള്ളാഹുവിന്റെ ദീനന്റെ വിഷയത്തിൽ പ്രശ്നമല്ല